ഈ വീട് രാജീവ് നമുക്കറിയാവുന്നതാണ്, അത് ഗംഗാധരന്റെ വീടായിരുന്നു. അത് വിൽക്കാൻ തീരുമാനിക്കുമ്പോൾ അത് VSന് കൊടുക്കണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. വസുമതിയെ അതിനുവേണ്ടി നിരന്തരം പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുമിച്ച് പണം പോലും നൽകാതെ ഘട്ടം ഘട്ടമായി പണം കൊടുത്ത് വാങ്ങിയ ഒരു വീടാണ്. അങ്ങനെ അതിലൂടെയാണ് VSന് സ്വന്തമായ ഒരു വീടുണ്ടാകുന്നത്. ഇതും അതും കൂടി നടക്കില്ല എന്നാണ് അദ്ദേഹം വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്. അത്രമേൽ പാർട്ടിക്ക് വേണ്ടി കൊടുത്ത പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്താൻ വേണ്ടി സ്വയം ഉഴിഞ്ഞു വെക്കാൻ തയ്യാറായ ഒരാളാണ് അദ്ദേഹമാണ്. ആ വീട്, ആ വീട്ടുകാരനായി, ആ വീടിന്റെ ഉടയോനായി അവിടെ മാറിയത്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനം പാർട്ടിയും ജനങ്ങളും തന്നെയായിരുന്നു. അവിടേക്ക് അദ്ദേഹം വീണ്ടും എത്തുമ്പോൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് ഇതേ നാടും ഇതേ മനുഷ്യരുമൊക്കെയാണ്.
ഒക്കെ നമുക്ക് ചരിത്രമായി നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ തിരുവനന്തപുരത്ത് വീട് വാങ്ങാൻ ഇത്തരത്തിലൊന്ന് ശ്രമിച്ചിരുന്നു. പക്ഷേ അത് ആ വീടിന്റെ വിലയൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് തന്നെ കൊണ്ട് താങ്ങുന്നതല്ല എന്നുള്ളത് തീരുമാനിച്ചു, അത് പറ്റില്ല എന്നുള്ളത് തീരുമാനിച്ചു. ഭാര്യയോടും അദ്ദേഹം അക്കാര്യം പറഞ്ഞു. പിന്നീടാണ് ഇതിനിടയ്ക്കാണ് അദ്ദേഹത്തിന് പുന്നപ്രയിൽ ഈ പറയുന്ന വേലിക്കകത്ത് വീട് അദ്ദേഹം സ്വന്തമാക്കുന്നത്. ഇതാണ് VS അച്യുതാനന്ദന്റെ പേരിൽ ഒരുപക്ഷെ കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമി മലയാളത്തിലുള്ള ഏകതരി ഭൂമിയോ അല്ലെങ്കിൽ മണ്ണ് എന്ന് പറയുന്നത് VS അച്യുതാനന്ദന്റെ പേരിലുള്ളത് ഇതാണ്. പക്ഷേ ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കണ്ട മറ്റൊരു കാര്യം, ഈ വലിയ ചുടുകാട് പ്രദേശം, അതായത് പുന്നപ്ര വയലാർ സമരസേനാനികളെ പോലീസ് വെടിവെച്ച് കൊണ്ടുവന്ന് കൂട്ടത്തോടെ ഇട്ട് കത്തിച്ച, പെട്രോൾ ഒഴിച്ച് കത്തിച്ച ഭൂമി വലിയ ചുടുകാട്, അത് 1957 EMS സർക്കാർ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് അവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന VS അച്യുതാനന്ദന്റെ പേരിൽ ഒരു എഴുതി കൊടുത്തു. അതായത് അന്ന് ജില്ലാ സെക്രട്ടറിയാണ്, CPIയുടെ ജില്ലാ സെക്രട്ടറിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് VS Achuthanandan. അന്ന് ഇതിങ്ങനെ സ്മാരകമാക്കാൻ, ഇങ്ങനെ വലിയ ചുടുകാടായി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് സർക്കാർ എഴുതി നൽകി. പിന്നീട് പാർട്ടി പിളർന്ന ഘട്ടത്തിൽ CPIക്കും CPMനും ഇക്കാര്യത്തിൽ തർക്കമുണ്ടാകുകയും പക്ഷേ അതിൻ്റെ പേരിൽ ഒരു തർക്കമുണ്ടാകരുത് എന്ന് തീരുമാനിച്ച അന്നത്തെ CPIMന്റെ ജില്ലാ സെക്രട്ടറിയും VS അച്യുതാനന്ദനായിരുന്നു. അത് അതേപടി തന്നെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ പേരിലാണോ എന്നറിയില്ല. പക്ഷേ അന്ന് EMS സർക്കാർ 57-ൽ VS അച്യുതാനന്ദന്റെ പേരിലാണ് അത് എഴുതി നൽകിയത് എന്നുള്ളത് ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വായിച്ചു. ഏതായാലും
ആ ഭൂമിയുടെ ഏറ്റവും വലിയ അവകാശിയും VS തന്നെയാണല്ലോ. VSന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ, VSന് വേണ്ടി ജീവൻ കൊടുത്തവർ, VS എവിടെയെന്ന ചോദ്യത്തിന് മറുപടി പറയാത്തതിന്റെ പേരിൽ മാത്രം ജീവശവങ്ങളായി പോലീസ് ലോക്കപ്പിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവർ, അങ്ങനെ എത്ര പേർ. എല്ലാ കാലത്തും VS ഓർത്തോർത്തെടുത്ത് പറയുന്ന ഓരോ പേരും ഓരോ മനുഷ്യന്റെ പേരും അവരെല്ലാവരും അന്തി ഉറങ്ങുന്നത് അവിടെയാണ്.